അമ്മേ.
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ഒന്നല്ല, ഒത്തിരി ചോദ്യമുണ്ടേ. ചോദ്യം 1. ബിരിയാണികളുടെ മത്സരം വെച്ചാൽ ഏത് ബിരിയാണി ആയിരിക്കും തോൽക്കുന്നത്?
മുട്ട ബിരിയാണി.
അതെന്താ?
പേരിൽ തന്നെ ഉണ്ടല്ലോ മുട്ടയെന്ന്.
ശരി ഉത്തരം. ചോദ്യം 2. ഒരു കുട്ടി മോതിരം കാലിലാണ് ഇടുന്നത്, എന്തുകൊണ്ട്?
അത് കാൽപ്പവന്റെ മോതിരം ആയതുകൊണ്ട്.
ശരി ഉത്തരം. ചോദ്യം 3. 100-ന്റെയും 105-ന്റെയും നടുവിലുള്ളത് എന്താണ്?
0.
ശരി ഉത്തരം. ചോദ്യം 4. ലെറ്ററും ബുക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ലെറ്റർ കീറിയിട്ട് വായിക്കും, ബുക്ക് വായിച്ചിട്ട് കീറും.
ശരി ഉത്തരം. ചോദ്യം 5. ഒരു കുട്ടി കണക്ക് എക്സാം എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ആ കുട്ടി ഡാൻസ് കളിച്ചു, എന്തുകൊണ്ട്?
ടീച്ചർ സ്റ്റെപ്പിന് മാർക്ക് കൊടുക്കും.
ശരി ഉത്തരം. ചോദ്യം 6. മുട്ടയിടാത്ത പക്ഷി ഏതാണ്?
ആൺപക്ഷി.
ശരി ഉത്തരം. ചോദ്യം 7. എല്ലാ ലെറ്ററും വരുന്ന ഒരു മലയാളം വാക്കേതാണ്?
തപാൽപ്പെട്ടി.
ശരി ഉത്തരം. ചോദ്യം 8. ഈ തെങ്ങ് എന്തുകൊണ്ടാണ് ആടുന്നത്?
തെങ്ങിൽ കള്ളുള്ളത് കൊണ്ട്.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് തരണേ.